നമസ്കാരം, ഞാൻ റിഞ്ചു അച്ഛൻ. തേദോഷ്യസ് തിരുമേനിയുടെ നല്ല വാക്കുകൾക്ക് നന്ദി അർപ്പിക്കുന്നു. 28 വയസ്സുള്ള ഒരു സ്ത്രീയുടെ വീട്ടിലാണ് ഈ കാണുന്നത്. അവളുടെ അടുക്കളയുടെ വാതിലാണ് ഈ കാണുന്നത്. ഇനി അവളുടെ പാചകപ്പുരയാണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ മണ്ടയ്ക്ക് കഴിഞ്ഞ ദിവസം മരം ഒടിഞ്ഞു വീണിട്ട് ഷീറ്റ് പല ലെയറാണ്. നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു കട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കട്ടിൽ ഞാൻ ഇരിക്കുന്നില്ല, കാരണം കട്ട അടുക്കി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കട്ടിൽ. അവൾക്കൊരു വീട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ വന്നത്. ഇതൊരു വലിയ കാഴ്ചയാണ്. അങ്ങേയറ്റം വരെയുള്ള ആളുകൾ അവൾക്ക് വീട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുക്കൽ വന്നത്. സഹായിക്കാൻ ആരാഗ്രഹിക്കുന്നു, ദയവായിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒരു പക്ഷേ ഇത് ആവശ്യമാണെന്ന് തോന്നിയിട്ടാണ് ഞാനിവിടെ വന്നത്. സഹായിക്കാനുള്ള മനസ്സുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇത്രയും സഹായിച്ച എല്ലാവർക്കും വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഈ സഹായം ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി അറിയിച്ചു.
ഈ പഞ്ചായത്ത്
നമ്മുടെ സ്വന്തം മണ്ണടി വാട്സാപ്പ് കൂട്ടായ്മയുടെ അഡ്മിനായ ശ്രീ അവിനാഷ്, അദ്ദേഹത്തിൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ് ഇത്തരത്തിലുള്ളൊരു നമ്മളൊരു ഫുൾഫിൽമെന്റിൽ എത്തിയിരിക്കുന്നത്. ഇപ്പൊ നമ്മളീ കണ്ട വീണ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ, അവർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വസ്തു ഇല്ലാത്തതിന് 5 സെന്റ് വസ്തു ഈ കൂട്ടായ്മയിലൂടെ നമ്മൾ ധനസമാഹരണം നടത്തിയിട്ട് അവർക്ക് ഇന്ന് നമ്മൾ ഈ പ്രമാണം കൈമാറിയിരിക്കുകയാണ്. ഇത് സമൂഹത്തിലുള്ള
തൊട്ടടുത്ത് ഒരു 500 മീറ്റർ ചുറ്റളവിൽ ഇങ്ങനൊരു ഒരു ഇത് കടന്ന് കണ്ടപ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെ വിഷമമായി പോയി. ആ ഒരു വിഷമം ഞങ്ങളുടെ ഒരു സഹോദരിക്കുണ്ടാകുന്ന അതേ വിഷമമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയതും. ആ വീണയ്ക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. റിഞ്ചു അച്ഛൻ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി സംവിധാനങ്ങളെല്ലാം സാമൂഹ്യ പ്രവർത്തകനായ റവറൻ ഫാദർ റിഞ്ചു ടി കോശി ചെയ്തു കൊടുക്കാമെന്ന് വീണയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അച്ഛൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എത്രയും വേഗം വീടിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് അച്ഛനെ വിളിച്ചിരുന്നു. അച്ഛൻ പാലക്കാട് ഒരു പരിപാടിയിൽ നിൽക്കുവാണ്, ഇന്ന് എത്താൻ കഴിയത്തില്ല, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നടത്തിക്കോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. റിഞ്ചു അച്ഛൻ ഈ കുട്ടിയുടെ അവസ്ഥ അവിടുത്തെ ഒരു അംഗനവാടി ടീച്ചർ മുഖേന അറിയുകയും അച്ഛനവിടെ ചെന്ന് ആ കുടുംബത്തെ കാണുകയും ആ അച്ഛൻ അവർക്ക് വീട് വെച്ച് നൽകാമെന്ന് ഒരു വാക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. ഈ 3 സെന്റ് വസ്തു വേണ്ടിയാണ് ഇവര് നമ്മളെ ബന്ധപ്പെടുന്നത്. അത് ഞങ്ങൾ ഗ്രൂപ്പ് ഏറ്റെടുത്ത്. നമ്മുടെ ഗ്രൂപ്പിലുള്ള പലരും വിദേശത്താണ്. സാഗറൊക്കെ ഈ ഒരു ആവശ്യവും, സാഗറിന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം, ഇതുമെല്ലാം ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നാട്ടിൽ വന്നതാണ്. പിന്നെ ഞങ്ങളെല്ലാം കൂടെ കൂടി ആലോചിച്ചിട്ട് അഡ്മിന്മാരിൽ ഒരാള് ചിക്കാഗോയിലും ബാക്കി രണ്ടുപേര് ഖത്തറില്, ഒരാള് പിന്നെ സൗദിയിൽ, അങ്ങനെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ഒരു കൂട്ടം മനുഷ്യസ്നേഹികളാണ് ഈ കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള ചാലക ശക്തിയായി പ്രവർത്തിക്കുന്നത്. അവര് ഈ ഗ്രൂപ്പിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് ഞങ്ങളുടെ ബലം. അവരെ മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അവരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ചുമതലയുണ്ട്. ഞങ്ങൾ അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ള നമ്മുടെ പ്രദേശത്ത് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ നമ്മുടെ ഗ്രൂപ്പിനുള്ളൂ. അതിനകത്ത് മറ്റ് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങളെല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ചാണ് പോകുന്നത്. പിന്നെ അതുപോലെ ഏറ്റവും സന്തോഷമായ ഒരു കാര്യം, സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലായിരുന്ന വീണയ്ക്ക് ഒരു 4 ദിവസം കൊണ്ട് 5 സെന്റ് വസ്തു മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് ഞങ്ങൾ ചെയ്ത പ്രവൃത്തികൾ വെച്ച് ഏറ്റവും വലിയൊരു നല്ല കാര്യം ഇതാണ് എന്നാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുപോലെ അത് നിമിത്തമായതും ഇത് ഈ ഗ്രൂപ്പിന്റെയും പേജിന്റെ എല്ലാം നിമിത്തവും കന്നിമലയിൽ നിന്നാണ്. ആ കന്നിമല സമരഭൂമിയിലുള്ള ഒരാൾക്ക് തന്നെ 5 സെന്റ് വസ്തു മേടിച്ചു കൊടുക്കാൻ പറ്റിയത് മഹാഭാഗ്യമായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. അതുപോലെ ഇതിനകത്ത് ഇതിന്റെ ഓരോ നിമിഷങ്ങളും ഉറക്കമില്ലാതിരുന്ന് പ്രവർത്തിച്ചാണ് ജയേഷ്, സാഗർ, പ്രവീണ്, പിന്നെ വിദേശത്തുള്ള പിന്നെ രതീഷ്, അനീഷ് മണ്ണടി വീടൻ അടക്കമുള്ള ആൾക്കാർ, പിന്നെ സുന്ദരാശ പണിക്കര്, കരുൺജി മണ്ണടി, ഇവരെല്ലാം ഞങ്ങളെ ഒരു